അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പുകാരുടെ നോമ്പ് ബാത്തിലാകുന്ന വിചിത്രമായ ചില സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ഇന്ന് പലപ്പോഴുമായി നമുക്കൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. സാധാരണ നമ്മൾ നോമ്പുകാരാകുമ്പോഴേ നമ്മൾ വാവെടുത്തുകയോ കൂട്ടുവാടുകയൊക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ അടുത്തുള്ള പ്രാണികൾ നമ്മളെ വായയുടെ അകത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വായയുടെ അകത്തേക്ക് പ്രാണികൾ ഒരു പക്ഷേ പോയാൽ എന്താണ് ആ നോമ്പിൻ്റെ വിധി, എന്താണ്? ഇതേക്കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാരെന്ത് പറയുന്നു എന്നുള്ളത് ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. സാധാരണഗതിയിൽ നമ്മുടെ വായിലേക്ക് ഇങ്ങനെ പ്രാണി പോയിട്ടുണ്ടെങ്കിൽ അത് വിഷയമുള്ള കാര്യമല്ല, ഇവൻ്റെ അശ്രദ്ധ കൊണ്ട് വന്നതല്ലല്ലോ, ഇവൻ്റെ മനഃപൂർവ്വം വന്നതല്ലാത്തത് കൊണ്ട് തന്നെ പ്രാണി അകത്ത് പോയാൽ അവൻ്റെ നോമ്പിന് തകരാറ് സംഭവിക്കുകയില്ല. നേരെ മറിച്ച് അകത്ത് പോയ പ്രാണിയെ പിന്നീട് പുറത്തേക്ക്, അകത്ത് പോയതിന് ശേഷം പുറത്തേക്ക് ഉള്ളിൽ നിന്ന് കാർക്കിച്ചെടുത്തുകൊണ്ടത് തുപ്പിക്കളയുമ്പോഴുണ്ടാകുന്ന വിഷയത്തിന് വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് നോമ്പ് മുറിയുമെന്നാണ്. കാരണം ഇത് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പ്രത്യക്ഷത്തിൽ നമ്മുടെ വായയുടെ ഉള്ളിലേക്ക് പോയി ഉള്ളിൽ നിന്ന് അകത്തേക്ക് പോയ ഒരു സാധനം വീണ്ടും കാർക്കിച്ചെടുത്തത് പുറത്ത് തുപ്പുമ്പോഴുണ്ടാകുന്ന സ്ഥിതി ഉള്ളിൽ നിന്ന് വസ്തു പുറത്തേക്കെടുക്കുന്നതേ രീതിയാണ്. അതുകൊണ്ട് നോമ്പ് മുറിയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. മഹാന്മാർ പറയുന്നുണ്ട്, വലൗ ദഖലത്ത് ദുബാബത്തുൻ ജൗഫഹു, ഒരാളെ ഉള്ളിൽ ഈച്ച പോലത്തത് പ്രവേശിച്ചു. ഈച്ച ഒരു ഉദാഹരണമാണ്. എന്നാൽ ലഫ്തറ ബി ഇഖ്റാജിഹ മുത്ലഖൻ, അത് ഉള്ളിൽ കിടന്നാൽ പ്രയാസമുണ്ടായാലും ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും അത് എടുക്കുന്നത് കൊണ്ട് നോമ്പ് ബാത്തിലാണ്. വജാസ ലഹുൽ ഇഖ്റാജു, എന്നാൽ വേണമെങ്കിൽ അത് എടുക്കാവുന്നതാണ്. കാരണം ഇൻ ലറഹു ബഖാഉഹു മഅൽ ഖളാ, അത് അവശേഷിക്കുന്നത് അവന് ബുദ്ധിമുട്ട് പ്രയാസമുണ്ടെങ്കിൽ അത് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നോമ്പ് ഖളാ കൂട്ടണം. ഈ നോമ്പ് തകരാറിലാവുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈച്ച പോലത്തത്, അതുപോലെ തന്നെ പ്രാണികൾ പലപ്പോഴുമൊക്കെ നമ്മൾ കൂട്ടുവായിടുമ്പോഴൊക്കെ അകത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ നിർത്തണമെന്നില്ല. അത് ഉപദ്രവം ചെയ്യുന്ന ജീവികളാവും ഒരു പക്ഷേ. അങ്ങനെയാകുമ്പോൾ അത് പുറത്തെടുക്കേണ്ടി വരും സ്വാഭാവികമായും. പക്ഷേ പുറത്തെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നോമ്പ് മുറിഞ്ഞോട്ട വിഷയമുള്ള കാര്യമല്ല. അത് പുറത്തെടുത്ത് അവൻ്റെ ശരീരത്തിൻ്റെ സുരക്ഷയാണ് അവൻ പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അല്ല, പറ്റുന്ന രീതിയല്ലെങ്കിൽ, ഉപദ്രവകാരികളല്ലെങ്കിൽ വിഷയമുള്ള കാര്യവുമല്ല, നോമ്പിന് യാതൊരു തകരാറുമില്ല. അതുകൊണ്ട് പ്രാണികൾ ഉള്ളിൽ പോയാൽ നമ്മുടെ പിന്നെ മനഃപൂർവ്വമല്ലാത്ത രീതിയിൽ ഉള്ളിലേക്ക് പോയത് കൊണ്ട് നോമ്പ് മുറിയില്ല. അത് പുറത്തെടുക്കുമ്പോഴാണ് നോമ്പ് മുറിയുന്നത്. കാരണം അതൊരു ഛർദിയുടെ രീതിയിലേക്ക് വരികയാണ്. ഇതേപോലെയാണ് സാധാരണ നമ്മൾ കഫം തുപ്പുന്ന, കഫം കാർക്കിച്ചെടുക്കുന്ന രീതിയുണ്ട്. മഹാന്മാർ അതും ചർച്ച ചെയ്തിട്ടുണ്ട്. വലാബി ഖൽഇ നുഖാമത്തിൻ മിനൽ ബാത്തിനി, ഉള്ളിൽ നിന്ന് കഫം എടുക്കുന്നത് കാർക്കിച്ചെടുക്കുന്നത് കൊണ്ട് നോമ്പിന് യാതൊരു തകരാറും സംഭവിക്കുകയില്ല. ഇലല്ലാഹിരി, പുറത്ത് നിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്നത് കൊണ്ട് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല, നോമ്പിന് കുഴപ്പം സംഭവിക്കുകയില്ല. എപ്പോൾ ഇൻ ലഫലഹ, അതൊന്ന് തുപ്പിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഇത് പറിച്ചെടുക്കുക എന്നുള്ളത്, കാർക്കിച്ചെടുക്കുക എന്നുള്ളത്, ഉള്ളിൽ നിന്നും തലച്ചോർന്ന് കാർക്കിച്ചെടുക്കുക എന്നുള്ളത് അത് ആവശ്യമുള്ള കാര്യമാണ്. കാരണം തക്കറുൽ ഹാജത്തി ഇലൈഹി, അത് പലപ്പോഴും കഫത്തിൻ്റെ വിഷയമുണ്ടാകുമ്പോൾ കാർക്കിച്ചെടുക്കേണ്ടി വരും. സത്യത്തിൽ അതും ഉള്ളിൽ നിന്ന് പുറത്തേക്കെടുക്കുന്ന ഛർദിയോട് സമാനമാണെങ്കിൽ പോലും ഇത് ജീവിതത്തിൻ്റെ ഏത് സന്ദർഭങ്ങളും ആവശ്യമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് അത് ബാത്തിലാകാതെ പോയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, വമ്മായി ദബുത്തലാഹമായ ഖുദ്റ അലാ ലഫ്ലിഹ, തുപ്പിക്കളയാൻ സൗകര്യമുള്ളതോടുകൂടി ഈ കാർക്കിച്ചെടുക്കുന്ന അല്ലെങ്കിൽ തൊണ്ടയിൽ വന്ന കഫം അത് വിഴുങ്ങിക്കളഞ്ഞാൽ ബായദ വസൂലിഹാലി ഹദ്ദില്ലാഹിരി, പ്രത്യക്ഷത്തിൽ അത് നമ്മുടെ വായയുടെ ഭാഗത്തേക്ക് വന്ന് നിൽക്കുകയും അത് കാർക്കിച്ചു തുപ്പാൻ സൗകര്യപ്പെടുകയും ചെയ്തതിന് ശേഷം അത് തുപ്പിക്കളയാത്ത രീതിയിൽ അത് വിഴുങ്ങിക്കളഞ്ഞാൽ അത് അവൻ്റെ നോമ്പിനെ ബാത്തിലാക്കുന്നതാണ്. അഥവാ സാധാരണ നമ്മൾ പറയാറുള്ളത് ഹായ് പുറപ്പെടുന്ന സ്ഥലമുണ്ട്, ആ സ്ഥലത്തിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വന്നിട്ട് അത് തുപ്പാതെ പോയി കഴിഞ്ഞ് വീണ്ടും അത് വിഴുങ്ങിക്കളഞ്ഞാൽ അവൻ്റെ നോമ്പ് ബാത്തിലാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇത് ഇവൻ സൗകര്യപ്പെട്ടതിന് ശേഷം അത് വിഴുങ്ങിക്കളഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അത് വലിയ തെറ്റാകുന്നു, കാരണം ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം അത് ഒരു പ്രത്യക്ഷത്തിൽ വന്ന് സൗകര്യപ്പെട്ടതിന് ശേഷം വീണ്ടും വിഴുങ്ങിക്കളയുമ്പോൾ മറ്റൊരു വസ്തു വിഴുങ്ങുന്നത് പോലെയായി മാറിയല്ലോ. നേരെ മറിച്ച് കാർക്കിച്ചെടുത്ത് തുപ്പിക്കളയുന്നതിന് കുഴപ്പമില്ല. കാർക്കിച്ചെടുത്ത് സൗകര്യപ്പെട്ടതിന് ശേഷം അത് വിഴുങ്ങുകയാണെങ്കിൽ അവൻ്റെ നോമ്പ് ബാത്തിലാകും. ഈ രണ്ട് കാര്യവും മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഈച്ച പ്രാണി പോലുള്ളത് പ്രവേശിച്ചത് കൊണ്ട് നോമ്പ് മുറിയില്ല, മനഃപൂർവ്വം അല്ലെങ്കിൽ അത് എടുക്കുമ്പോഴാണ് സത്യത്തിൽ നോമ്പ് മുറിയുന്നത്. അതുപോലെ കഫം കാർക്കിച്ച് എടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാർക്കിച്ച് കൊണ്ടുവന്നത് തുപ്പാനുള്ള സൗകര്യം കിട്ടിയതിന് ശേഷം അത് വിഴുങ്ങിക്കളയുമ്പോഴും നോമ്പ് ബാത്തിലാവും. അല്ലാതെ കാർക്കിച്ചെടുത്ത് ഉള്ളിൽ നിന്ന് പുറത്തെടുക്കുന്നത് കൊണ്ട് ബാത്തിലാവുകയില്ല. രണ്ടും രണ്ട് രീതിയിലുള്ള സംഭവങ്ങളാണ്. മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. ദീനിൻ്റെ കാര്യങ്ങൾ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.